നമസ്കാരം. കേരള സർവകലാശാലയ്ക്ക് മുന്നിൽ ഗവർണറെ പരിഹസിച്ചുകൊണ്ട് കെട്ടിയ ബാനർ നീക്കം ചെയ്യേണ്ടതില്ലെന്ന് കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം തീരുമാനം ഗൗരവത്തിലൂടെ കാണാൻ രാജ്ഭവൻ. യോഗത്തിൽ പങ്കെടുത്ത സർക്കാർ പ്രതിനിധികൾ ഉൾപ്പെടെ ഒൻപത് പേരും ബാനർ നീക്കം ചെയ്യേണ്ടതില്ലെന്ന നിലപാടിലായിരുന്നു. എന്നാൽ ബാനർ നീക്കണമെന്ന നിലപാടിലായിരുന്നു വൈസ് ചാൻസലർ. വിദ്യാർത്ഥികളുടെ ജനാധിപത്യപരമായ പ്രതിഷേധ മാർഗത്തെ തടയേണ്ടതില്ലെന്ന ഭൂരിപക്ഷ അഭിപ്രായത്തിന് മുന്നിൽ വി സി ഡോക്ടർ മോഹനൻ കുന്നുമേൽ ഒറ്റപ്പെട്ടു. ബാനർ മാറ്റാൻ രജിസ്ട്രാർക്ക് വി സി നിർദ്ദേശം നൽകിയെങ്കിലും നടപ്പായിരുന്നില്ല. പിന്നാലെയാണ് വിഷയം ഇന്നലത്തെ സിൻഡിക്കേറ്റിലെത്തിയത്. ഈ വിഷയം കോടതിയിലെത്താനും സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ കോടതി തീരുമാനത്തിലൂടെ മാത്രമേ ബാനർ മാറ്റം നടക്കൂ. അതിനിടെ ബാനർ ആരും അഴിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ എസ് എഫ് ഐയും പ്രത്യേക സംവിധാനം ഏർപ്പാടാക്കിയിട്ടുണ്ട്. സിൻഡിക്കേറ്റിൽ സി പി എം അനുകൂലികളാണ് കൂടുതൽ. ഇതുകൊണ്ടാണ് ബാനറിൽ വി സിയുടെ നീക്കം പൊളിഞ്ഞത്. സർവകലാശാല ക്യാമ്പസിൽ ബാനറുകൾ കെട്ടുന്നത് നിരോധിച്ചുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ ലംഘനമാണ് നടന്നിരിക്കുന്നതെന്ന സേവ് university ക്യാമ്പയിൻ കമ്മിറ്റിയുടെ നിവേദനം സിൻഡിക്കേറ്റ് ഉപസമിതിയുടെ പരിഗണനയ്ക്ക് വിടാനും യോഗം തീരുമാനിച്ചു. സെനറ്റിലേക്ക് ഗവർണർ നാമനിർദ്ദേശം ചെയ്യേണ്ട വിദ്യാർത്ഥി പ്രതിനിധികളുടെ പാനൽ സംബന്ധിച്ച ചർച്ച യോഗത്തിൽ രൂക്ഷമായ വാക്പോരിന് ഇടയാക്കി. നാമനിർദ്ദേശം സംബന്ധിച്ച കത്തുകൾ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് സിൻഡിക്കേറ്റ് അംഗം ഷിജു ഖാൻ നൽകിയ കത്ത് അജണ്ടയിൽ ഇല്ലായിരുന്നുവെങ്കിലും വിഷയം യോഗം ചർച്ച ചെയ്തു. ഗവർണർ ശുപാർശ ചെയ്തവരുടെ പേരും അതിനെതിരെ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്ന വിദ്യാർത്ഥികളുടെ പേരും ഗവർണർക്ക് നൽകിയിട്ടില്ലെന്ന് വി സി യോഗത്തിൽ വ്യക്തമാക്കി. ഇതും ഏറെ നിർണായകമാണ്. വി സിയുടെ മറുപടി ഫലത്തിൽ സർക്കാരിനെതിരാണ്. അംഗങ്ങളെ ശുപാർശ ചെയ്ത വി സിയുടെ തീരുമാനം ഗവർണർ അംഗീകരിച്ചില്ലെന്ന തരത്തിലാണ് എസ് എഫ് ഐ വിഷയം ചർച്ചയാക്കുന്നത്. ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കുന്നതിനാൽ വിഷയം ചർച്ച ചെയ്യാനാവില്ലെന്ന നിലപാടിലായിരുന്നു വി സി. പ്രതിഭകളായിട്ടുള്ള വിദ്യാർത്ഥികളുടെ അന്തിമ ലിസ്റ്റ് സർവകലാശാല തയ്യാറാക്കിയിട്ടില്ലെന്നും മന്ത്രി നൽകിയ ലിസ്റ്റ് അതേപടി ഗവർണർക്ക് കൈമാറിയതും വി സി അറിയിച്ചു. അതായത് ഈ വിഷയത്തിലും സർക്കാരും മന്ത്രിയും ഇടപെട്ടുവെന്ന് പറയുകയാണ് വി സി. കേരള സർവകലാശാലയിലെ താൽക്കാലിക വി സിയുടെ ഈ നിലപാട് കോടതി എങ്ങനെ എടുക്കുമെന്നതും നിർണായകമാണ്. അതിനിടെ ഷിജു ഖാൻ ആവശ്യപ്പെട്ട രേഖകൾ നൽകാൻ രജിസ്ട്രാർക്ക് വി സി നിർദ്ദേശം നൽകി. മന്ത്രിയുടെ നിർദ്ദേശമാണ് നൽകിയതെന്ന വി സിയുടെ മറുപടിയും നിർണായകമാണ്. ഇതേ നിലപാട് സർവകലാശാല കോടതി കേസിൽ എടുക്കുമോ എന്നതും ശ്രദ്ധേയമാകും. അതേസമയം ഗവർണർ സർക്കാരുമായി പോര് തുടരുകയാണ്. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഗവർണർ ഒപ്പുവെക്കാതെ വന്നതോടെ നിർണായകമായ കാര്യങ്ങളിൽ സർക്കാർ വെട്ടിലായിട്ടുണ്ട്. റവന്യൂ വകുപ്പും ഉന്നത വിദ്യാഭ്യാസ വകുപ്പുമാണ് അധികാര വടംവലിയിൽ കുടുങ്ങിയിരിക്കുന്നത്. ഭൂമി തരംമാറ്റ അപേക്ഷകൾ വേഗത്തിൽ തീർപ്പാക്കാൻ ലക്ഷ്യമിട്ട് നിയമസഭയിൽ അവതരിപ്പിച്ച ഭേദഗതി ബിൽ ഗവർണർ ഒപ്പിടാതെ വന്നതോടെ മറികടക്കാൻ വേണ്ടി പ്രത്യേക അദാലത്തുകൾ സംഘടിപ്പിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. അതേസമയം സർവകലാശാലകളിലെ വി സി നിയമനങ്ങളിലും പ്രതിസന്ധിയാണ്. ഗവർണർ സ്വന്തം നിലയ്ക്ക് വി സിമാരെ തേടുന്നതിന് വഴി തേടിയതോടെ നിസ്സഹരിക്കാനാണ് സർക്കാരിന്റെ നീക്കം. ഇതോടെ സർക്കാർ ഗവർണർ പോര് ഭരണതലത്തിൽ സാരമായി തന്നെ ബാധിച്ചു തുടങ്ങി. നേരത്തെ സംസ്ഥാനത്ത് നിയമവാഴ്ച ഇല്ലാത്തതിന് ഉത്തരവാദി മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കുറ്റപ്പെടുത്തിയിരുന്നു. പോലീസിനെ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് ഉപയോഗിക്കണമെന്നും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ലെന്നും ഗവർണർ പറഞ്ഞിരുന്നു. തിരുവനന്തപുരത്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പോലീസ് സ്വീകരിച്ച നടപടിയിലായിരുന്നു ഗവർണറുടെ പ്രതികരണം. കേരളത്തിൽ എനിക്ക് നേരെ ഭീഷണി ഉയർത്തിയത് സി പി എമ്മും എസ് എഫ് ഐയുമാണ്. ഗുണ്ടാ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. ഗുണ്ടകളെ മുഖ്യമന്ത്രി ശമ്പളം നൽകി കൂടെ നിർത്തിയിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് എന്നോട് ഒരു വിരോധവുമില്ല. യാതൊരു സുരക്ഷയുമില്ലാതെ കോഴിക്കോട് നഗരത്തിൽ ഞാൻ നേരിട്ടിറങ്ങി അക്കാര്യം അനുഭവിച്ചറിഞ്ഞതാണെന്നും ഗവർണർ പറഞ്ഞിരുന്നു.
കാലിക്കറ്റ് സർവകലാശാലയിൽ സെനറ്റ് അംഗങ്ങളെ തടഞ്ഞ സംഭവത്തിൽ ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നിയമം പാലിക്കപ്പെടണം. എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞു വെച്ചവരിൽ ഒരാൾ കാഴ്ചയില്ലാത്ത ആളാണെന്ന് ഓർക്കണം. ഈ സംഭവത്തിൽ ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ തേങ്ങയിടാൻ പാർട്ടി അനുമതി വേണമെന്ന് ഒരു നോവലിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഈ നിലയിൽ കേരളത്തെ കൂടെ മാറ്റാനാണ് ശ്രമം. സി പി എമ്മിലും പോഷക സംഘടനകളിലും പ്രവർത്തിക്കുന്നത് ക്രിമിനലുകളാണെന്നും ഗവർണർ ആരോപിച്ചിരുന്നു.